നമസ്കാരം, Prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് കാടമുട്ട മുളകിട്ട് ഫ്രൈ ചെയ്തതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ അതിനകത്തേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. വേറെ മസാലകളൊന്നും വേണ്ട കേട്ടോ, ഇത് ഇത്ര മാത്രം മതി. നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ഇത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 8 കാടമുട്ട തൊണ്ട് കളഞ്ഞെടുത്തതാണ് കേട്ടോ, അത് ചേർക്കാം. ഇനി ഇതിൽ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാടമുട്ടയൊക്കെ പുഴുങ്ങി ചുമ്മാ കഴിക്കുന്നവർക്കുണ്ടല്ലോ, ദേ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എരിവ് ഒരല്പം കുറച്ചിട്ട് ഉപയോഗിച്ചാൽ മതി, അപ്പോൾ കുട്ടികൾക്കും കൊടുക്കാം. ഇവിടെ തേജുവിന് ദേ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുട്ട മുളകിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ നന്നായിട്ട് കഴിക്കും. ഇത്രയുള്ളൂ പരിപാടി, പെട്ടെന്ന് കഴിഞ്ഞു. ഇതുണ്ടല്ലോ കഴിക്കാൻ നേരത്തെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് നമ്മളിത് ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ ഇതുണ്ടല്ലോ ഈ ഒരല്പം ഗ്രേവിയൊക്കെ ഇതിനകത്തുണ്ടാവും, അതൊക്കെ മുക്കിയിട്ടുണ്ടല്ലോ തിന്നണം. ഓ എന്താ ടേസ്റ്റ് എന്നറിയോ, അടിപൊളി രുചിയാണ്. ഇത് കാടമുട്ട മാത്രമല്ല, നിങ്ങൾക്ക് ഏത് മുട്ട വേണമെങ്കിലും ദേ ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റായിരിക്കും. ഒരു മസാലയും ചേർക്കണ്ട, നമുക്ക് ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രം ചേർത്താൽ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.